ഒരാഴ്ചക്കാലം ഈ ധാരണാപത്രം നമ്മുടെ തിരുവനന്തപുരത്തുണ്ടായിരുന്നു. എന്നിട്ടും ആ ബിനോയ് വിശ്വത്തെ അതൊന്ന് കാണിച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ മോശമാണ്. കാരണം തൊട്ടടുത്തല്ലേ CPIയുടെ ഓഫീസൊക്കെ ഇരിക്കുന്നത്. എന്നിട്ടും അദ്ദേഹത്തെ ഒന്ന് വിളിച്ച് അതൊന്ന് കാണിക്കുക. ഇതൊക്കെ ഇപ്പോൾ ഡിജിറ്റൽ ഇന്ത്യയിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത്. ഒന്ന് വാട്സാപ്പ് ചെയ്ത് കൊടുക്കാമല്ലോ. ഇന്ന് മാധ്യമങ്ങൾക്കൊക്കെ ഒരു 5-5:30 ആയപ്പോഴേക്കും ഈ ധാരണാപത്രം കിട്ടുന്നുണ്ട്. അപ്പോഴും ബിനോയ് വിശ്വം വാർത്താസമ്മേളനം നടത്തുമ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ ഈ MOU ഇല്ല. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഗതികേട് ഓർത്തിട്ട് എനിക്ക് അദ്ദേഹത്തോട് വലിയ സഹതാപമാണ് തോന്നിയത്. കാരണം CPIയോട് ഇന്ന് കേരളം സഹതപിക്കുന്ന കാഴ്ചയാണ്. പ്രത്യേകിച്ചും എല്ലാ വിഷയങ്ങളിലും ഭാരതാംബ വിഷയത്തിലടക്കം വലിയ പ്രതിഷേധവുമായി വി ശിവൻകുട്ടിക്ക് പിന്നിൽ അണിനിരന്ന പാർട്ടിയാണ് CPI. CPIയുടെ ആ പ്രതിഷേധമൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ അങ്ങനെയുള്ള CPIയോട് വി ശിവൻകുട്ടി പോലും ഒന്നും പറഞ്ഞില്ല, എല്ലാം മറച്ചു വെച്ചു, ഞങ്ങളെ ഒന്നും അറിയിച്ചില്ല എന്നവർ പറയുമ്പോൾ അവരോടൊരു സഹതാപം തോന്നും. ഒരു സഹതാപ തരംഗം ഇന്ന് കേരളത്തിൽ അടിക്കുന്നുണ്ട്. അത് CPIക്ക് നേരെയാണ്. ആ സഹതാപ തരംഗം ഏറ്റവും കൂടുതൽ ഇപ്പോൾ രേഖപ്പെടുത്തി നമ്മൾ കാണുന്നത് അടൂർ പ്രകാശാണ്. അടൂർ പ്രകാശ് ഈ അവസരം നോക്കി CPIയെ വലിച്ചിപ്പുറത്തോട്ടിടാനായി നോക്കുകയാണ്. കാരണം തുടർഭരണത്തിലേക്ക് പോകുന്നതിന് പകരം മുന്നണിക്കുള്ളിൽ തന്നെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്. ഒരു വിശ്വാസ്യതയില്ലാത്ത മുന്നണിയായി തന്നെ ഇത് മാറിക്കഴിഞ്ഞിരിക്കുന്നു. പരസ്പരമുള്ള കൂട്ടുത്തരവാദിത്തം മറക്കുന്ന മുന്നണിയായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറയുന്നത് മറുഭാഗത്ത് നിൽക്കുന്ന അടൂർ പ്രകാശിനും VD സതീശനും KC വേണുഗോപാലിനും സണ്ണി ജോസഫിനും ഒക്കെ ആയുധം കൊടുക്കുന്നത് പോലെയാണ്. അപ്പോൾ സ്വന്തം മുന്നണിയുടെ സാധ്യതകളെ ഇല്ലാതാക്കുന്ന നീക്കങ്ങളാണ് ഈ പ്രതിഷേധങ്ങളിലൂടെ ഇപ്പോൾ CPI നടത്തിക്കൊണ്ടിരിക്കുന്നത്.